അപ്പോഴേ ആളെ മനസ്സിലായോ? ഇനി മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാട്ടാ. കഴിഞ്ഞ ദിവസേ നമ്മൾ മില്ലിൽ മരം ഇറക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഒരു മരമുറി നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ബാക്കിയായ രണ്ട് പേരാണിത്. ഒരാൾ ചത്തുപോയിട്ടുണ്ട്. ജീവനുള്ള ഒരാളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നല്ല കേട്ടാ. ഒരുപക്ഷെ മരം മുറിക്കണ ആൾക്കാർക്ക് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല അതിലിങ്ങനെ ഒരു കൂടും കുട്ടികളുള്ള കാര്യമൊക്കെ. നമ്മളും ഈ പണിയൊക്കെ ചെയ്യുന്നതല്ലേ. അവിടെ ചെന്നപ്പോൾ അതങ്ങനെ കിടക്കണ കണ്ടപ്പോൾ എടുത്ത് വണ്ടിയിലേക്കാണ്ട് വെച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പിറ്റേ ദിവസം രാവിലെ ചെന്ന് നോക്കിയപ്പോൾ വിശന്നിട്ട് കരയുന്നുണ്ട്. പിന്നൊന്നും നോക്കിയില്ല, ഫ്രിഡ്ജിൽ പോയി ഒരു 3 കുഞ്ഞമത്താൻ എടുത്തുകൊണ്ട് വന്ന്. കഴിക്കുമല്ലോ അറിഞ്ഞൂടായിരുന്നു. എന്തായാലും കുഞ്ഞല്ലേ, ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ ഓണത്തിന് പൂക്കള മത്സരത്തിന് കട്ട് ചെയ്യണ പോലെ കുനുകുന അരിഞ്ഞ് ഒരു ഉടക്കലാണ്ട് ഉടച്ച് ഒരു കുഴമ്പ് പരുവത്തിലാക്കി വായിലേക്കാണ്ട് വെച്ചു കൊടുത്ത് കഴിച്ചിട്ടാ. വിശന്നാ പിന്നെ വേറെ നിവർത്തില്ലല്ലോ. കഴിഞ്ഞ ആഴ്ച ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് ആ മരമുറി നടന്നത്. ഞാൻ ഇന്നലെ ചെല്ലുമ്പോൾ ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ട്. അത്രയും കാലം വല്ലവരും കൊടുത്ത ഭക്ഷണം കഴിച്ചാണ് ജീവൻ നിലനിന്ന് പോയതാ. ഇപ്പം നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. എന്താവും എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. തൽക്കാലം ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തോടെ നിർത്തുന്നുണ്ട്. അപ്പം ശരി എന്നാ, അടുത്ത വീഡിയോ കാണാം.